പുലിഭീതി ഒഴിയാതെ കോഴിക്കോടിന്റെ കിഴക്കൻ മലയോര മേഖല. കൂടരഞ്ഞി പഞ്ചായത്തിലെ പൂവാറൻതോടിൽ കഴിഞ്ഞ ദിവസം രാത്രി പുലിയെ കണ്ടതോടെയാണ് പ്രദേശവാസികളുടെ, മലയോരവാസികളുടെ ആശങ്ക ഇരട്ടിച്ചത്. പ്രദേശത്ത് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധനയും നടത്തി.
കഴിഞ്ഞ ദിവസം രാത്രി 8:30-ഓടെയാണ് പൂവാറൻതോട്ടിൽ കാർ യാത്രക്കാർ പുലിയെ കണ്ടത്. ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഉത്സവത്തിനായി പോകുകയായിരുന്ന പ്രനൂപ്, ബാലു, അഖിൽ എന്നിവരാണ് പുലി റോഡ് മുറിച്ചു കടക്കുന്നത് കണ്ടത്. സംശയം തോന്നിയ യുവാക്കൾ ഇവർ സഞ്ചരിച്ച കാറിലെ ഡാഷ്ബോർഡിൽ ഉണ്ടായിരുന്ന ക്യാമറ ദൃശ്യങ്ങൾ പരിശോധിച്ച് ഉറപ്പുവരുത്തി. തുടർന്ന് വനം വകുപ്പിനെ വിവരമറിയിക്കുകയും ചെയ്തു.
പൂവാറന്തോട് അങ്ങാടി എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഒരു സാധനം നമ്മുടെ വണ്ടിയുടെ മുമ്പേ ഇങ്ങോട്ട് ക്രോസ് ചെയ്ത് വന്നു. ഞങ്ങൾ വണ്ടി അങ്ങോട്ട് അടുപ്പിച്ചു, എന്താ കാണാൻ വേണ്ടി വണ്ടിയുടെ വെളിച്ചത്തിൽ വണ്ടി അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ ആ സാധനം റോഡിന്റെ ഇപ്പുറ സൈഡ് വന്നിട്ട് തിരിച്ച് അതുപോലെ തന്നെ താഴ്വശത്തേക്ക് തന്നെ പോയി. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞ് കുറച്ച് മുമ്പോട്ട് നിന്നപ്പോൾ ഇതെന്താന്ന് ഞങ്ങൾക്ക് പെട്ടെന്ന് ഫോണെടുത്ത് വീഡിയോ ഒന്നും എടുക്കാൻ കഴിഞ്ഞില്ല. അന്നേരം നോക്കുമ്പോൾ വണ്ടിക്കകത്ത് നമ്മൾ ഡാഷ് ക്യാമറ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഡൗൺലോഡ് ചെയ്ത് എടുത്ത് നോക്കുമ്പോൾ ഒരു വിഷ്വൽസ് കിട്ടി. അത് നമ്മൾ അന്നേരം വാർഡ് മെമ്പർക്കും പിന്നെ അവിടെ ഉത്സവം നടക്കുന്നതുകൊണ്ട് അവിടെ അമ്പല കമ്മിറ്റിക്കാരെയൊക്കെ ഒന്നുകൊണ്ട് കാണിച്ചു. നമ്മൾ ഇന്ന സാധനം നമ്മൾ പറയുന്നില്ല.
താമരശ്ശേരിയിൽ നിന്നുള്ള വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തിയെങ്കിലും പുലിയെ കണ്ടെത്താനായില്ല. കാർഷിക മേഖലയായ പൂവാറൻതോട്ടിൽ പുലിയെ കണ്ടതോടെ കർഷകർക്ക് തങ്ങളുടെ കൃഷിയിടത്തിലേക്ക് പോകാനാവാത്ത സാഹചര്യമാണ്. പുലിയെ പിടികൂടാനുള്ള നടപടികൾ ശക്തമാക്കണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു. രണ്ടാഴ്ച മുമ്പ് തൊട്ടടുത്ത പ്രദേശമായ മുത്തപ്പൻപുഴയിൽ മുള്ളൻപന്നിയുടെ അക്രമത്തിൽ പുലിയെ ചത്ത നിലയിൽ കണ്ടെത്തിയിരുന്നു. 24 kozhikode.